പാഠപുസ്തക അച്ചടിയും വിതരണവും പൂർത്തിയാക്കാൻ സർക്കാർ നിശ്ചയിച്ച സമയപരിധി ഇന്ന് അവസാനിക്കും. എല്ലാ വിദ്യാർത്ഥികൾക്കും ഇന്ന് പാഠപുസ്തകം എത്തിക്കുന്ന സർക്കാർ എത്തിക്കും എന്ന സർക്കാരിന്റെ വാക്ക് പാഴ്വാക്കായി. സ്വകാര്യ പ്രസിൽ പാഠപുസ്തകങ്ങളുടെ അച്ചടി ഇനിയും പൂർത്തിയായിട്ടില്ല. ജില്ലകളിലെ ഹബ്ബുകളിൽ എ- എത്തിച്ച പാഠപുസ്തകങ്ങളുടെ വിതരണം പുരോഗമിക്കുകയാണ്.
പാഠപുസ്തക അച്ചടി പതിനേഴിന് പൂർത്തിയാകുമെന്നും ജൂലൈ ഇരുപതിന് മുഴുവൻ വിദ്യാർത്ഥികൾക്കും പാഠപുസ്തകങ്ങൾ എത്തിക്കുമെന്നുമായിരുന്നു പ്രഖ്യാപനം. മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന അവലോകന യോഗത്തിലെ വാഗ്ദാനം പൂർണ്ണമായും നിറവേറ്റാനാവില്ലെന്നുറപ്പായി. തിരുവനന്തപുരത്തെ സോളാർ പ്രസിൽ പാഠപുസ്തക അച്ചടി അവസാന ഘട്ടത്തിലാണ്. ഇവിടെ മൂന്ന് ലക്ഷത്തിലധികം പാഠപുസ്തകങ്ങൾ ഇനിയും അച്ചടിക്കാനുണ്ട്. അച്ചടി പൂർത്തിയാകുന്ന മുറയ്ക്ക് കെ വി പി എസിൽ നിന്ന് പാഠപുസ്തകങ്ങൾ ഹബ്ബുകളിലേക്ക് അയച്ചു തുടങ്ങിയിരുന്നു. പതിനാല് ജില്ലാ ഹബ്ബുകളിലും പാഠപുസ്തകങ്ങൾ എത്തിത്തുടങ്ങിയെങ്കിലും ഇത് സ്കൂളുകളിൽ എത്തിക്കുന്ന നടപടികൾ പൂർത്തിയായിട്ടില്ല. ഹബ്ബുകളിൽ എത്തിച്ച പാഠപുസ്തകങ്ങളുടെ വിതരണം ഇന്നും നാളെയുമായി പൂർത്തിയാക്കാനാകുമെന്നാണ് കണക്കുകൂട്ടൽ. പത്ത് ലക്ഷം പാഠപുസ്തകങ്ങൾ അച്ചടിക്കാനാണ് സ്വകാര്യ പ്രസിന് കരാർ നൽകിയത്. ഇതിൽ മൂന്ന് ലക്ഷത്തി ഇരുപത്തിയെട്ടായിരം പുസ്തകങ്ങളുടെ അച്ചടി മാത്രമാണ് സോളാർ പ്രിന്റേഴ്സ് കഴിഞ്ഞ പതിനാറാം തീയതി വരെ പൂർത്തിയാക്കിയത്. ഹൈക്കോടതിയിൽ ഏറ്റവും ഒടുവിൽ കെ വി പി എസ് നൽകിയ സത്യവാങ്മൂലത്തിലും ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. ആകെ മുപ്പത്തിമൂന്ന് ലക്ഷം പാഠപുസ്തകങ്ങളാണ് കെ വി പി എസിൽ അച്ചടിച്ചത്. മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ എല്ലാ സ്കൂളുകളിലും പാഠപുസ്തകം എത്തിക്കാനാവുമെങ്കിലും എല്ലാ വിദ്യാർത്ഥികൾക്കും പാഠപുസ്തകങ്ങൾ ലഭിക്കില്ലെന്ന് ഉറപ്പായി. REPORTER, തിരുവനന്തപുരം.